നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഫസ്റ്റ് മാരേജുള്ള ഒരു muslim ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആൾക്ക് 45 വയസ്സാണ്. muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. മാവേലി സ്റ്റോറിൽ വർക്ക് ചെയ്യാണ്. ഇവരുടെ മദ്രസ വിദ്യാഭ്യാസം 7 എന്നാണ് തന്നിട്ടുള്ളത്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയിലാണ് വരുന്നത്. ഇവരുടെ വീട് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാദർ ബിസിനസ് ചെയ്യാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. 2 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. ബ്രദേഴ്സിലൊരാൾ അധ്യാപകനാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, വയനാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.